ഹലോ, എന്താണ് എല്ലാവരും വിശേഷം? സുഖമാണോ? ഞാനിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾക്കായിരിക്കും കുറച്ചും കൂടി ഹെൽപ്പിംഗ് ആവാം. വിവാഹം കഴിഞ്ഞവർക്ക് പലർക്കും അറിയാം ഇതിന്റെയൊക്കെ ഇഷ്യൂസ് എങ്ങനെയൊക്കെയാണ് വരിക. അപ്പോൾ അഥവാ പിന്നെ ഇങ്ങനത്തെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് പേരും തമ്മിൽ ഒരു സംഭാഷണം നല്ല രീതിയിൽ എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് പോയി സംസാരിക്കുക. രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു കൗൺസിലിംഗ്, ഒരു കപ്പിൾ തെറാപ്പിയോ എന്തെങ്കിലും ഒന്ന് പിന്നെ എടുക്കുക. ഇത് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ. ഞാൻ പരിഹാരം മെയിനായിട്ട് പറയാൻ കാരണം പലരും ഈ വീഡിയോ കംപ്ലീറ്റ് കേൾക്കാൻ സാധ്യതയല്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. വിഷയം എന്തെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ വിവാഹം കഴിഞ്ഞതിന് ശേഷം 6 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ദാമ്പത്യ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നൊരു പരാതിയൊക്കെ പലപ്പോഴും പലരും ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം നല്ല കുറച്ച് മുമ്പ് എനിക്ക് ഒരാൾ തന്ന മറുപടിയിൽ നിന്നായി ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാൻ കാരണം നമ്മുടെ ഹണിമൂണിന്റെ സെക്ഷൻ ഇറങ്ങിയ സമയത്ത് ആൾ ആ വീഡിയോ കണ്ടതിന് ശേഷം എന്നോട് പറഞ്ഞതാണ്, കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ലൈഫ് മിസ്സായതിന് ശേഷം പിന്നെ പുനഃസ്ഥാപിക്കണ ഈ ഒരു വീഡിയോക്ക് ശേഷമാണ് കേട്ടോ. കാരണം അതിൽ 15ഓളം വീഡിയോസിൽ എങ്ങനെ നമുക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം ദാമ്പത്യം മടുത്തതിന് ശേഷം ഒന്നും കൂടി പുനഃസ്ഥാപിക്കാൻ പറ്റും എന്നുള്ളതിന്റെ കുറേ ടൈപ്പ് ഓഫ് മോഡൽസും അതുപോലെ എന്തൊക്കെ പുതിയ പുതിയ ഐറ്റംസൊക്കെ ചെയ്യാം എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിരുന്നു ആ ഒരു വീഡിയോ. വേണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ദാമ്പത്യത്തിലുണ്ടാവുന്ന എപ്പോഴും ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് വിവാഹം കഴിഞ്ഞു ആ ഒരു 6 മാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും പുതുമോടിയായി. കാരണം നമുക്കറിയാലോ, എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോകുമ്പം തന്നെ അറിയാൻ പറ്റും, ഈ പുതുമോടിയായിട്ടുള്ള ആൾക്കാരെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം അവരങ്ങനെയാണ് നടക്കുക. അതുകൊണ്ടാണ് അവർ പുതുമോടിയായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്നത്. അപ്പം പിന്നെ സാധാരണ ദാമ്പത്യ ബന്ധത്തിലൊരു 3-4 ഇഷ്യൂസാണ് കാര്യമായിട്ട് വരിക. ഇത് മനസ്സിലാക്കി നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ വീണ്ടും അതൊക്കെ ഓവർകം ചെയ്ത് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ കേട്ടോ. സാധാരണ ഭാര്യയും ഭർത്താവും രണ്ട് പേരും ഒരുപോലെ മുന്നിട്ട് നിൽക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അപ്പം ആദ്യം തന്നെ വരുന്നത് നമ്മൾ ബയോളജിക്കലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസാണ്. എന്ന് വെച്ചാൽ നമുക്ക് വിവാഹം കഴിയുക എന്ന് പറഞ്ഞത് ഒരാദ്യത്തെ ഒരു ബന്ധമാണല്ലോ. അവരായിട്ട് പുതിയതായിട്ട് അവർക്ക് കിട്ടിയതാണ്. അവരായിട്ടുള്ള അവരെ ശരിക്കും അറിയാനുള്ള ക്യൂരിയോസിറ്റി അതന്നെ നല്ല ഡോപ്പമിൻ ഒരുപാട് ഉൽപ്പാദിപ്പിക്കണ ഒരു നല്ലൊരു സുഖം. പെട്ടെന്ന് നമ്മൾ ഇത്രയും കാലം കിട്ടാത്ത എന്തോ ഒരു സുഖം അവരിൽ നിന്ന് കിട്ടുമ്പോൾ എന്തോ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററൊക്കെ ഇങ്ങനെ ഉയർന്ന അളവിൽ ഇങ്ങനെ പോകും. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നല്ല ആവേശവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. ആദ്യമായിട്ടൊക്കെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റൊക്കെ പ്രവാസ ലോകത്തേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരിൽ ഉണ്ടാകുന്ന ഫീലിങ്സ് ഭയങ്കരമായിരിക്കും കേട്ടോ.
അത് അത് ആ ഒരു ലൈഫിന്റെ ഒരു പ്രത്യേകത, ആ ഒരു തുടക്കത്തിൽ കിട്ടിയതാണ്. പക്ഷെ ചില ആളുകൾ ആ തുടക്കത്തിൽ അതേപോലെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളോളം കൊണ്ടുപോകുന്നുണ്ട്. ആ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാൻ മടുക്കാണ്ട് കൊണ്ടുപോകാമെന്നാണ് പറയാം. അപ്പോൾ അത് കുറയാണ്ടിരിക്കാൻ വേണ്ടി ഈ ഡോപ്പമിന്റെ ഹോർമോണിന്റെ ഈ ലെവലുണ്ടല്ലോ, നമ്മൾ തായാൻ വേണ്ടി സമ്മതിക്കരുത്, കയ്യിൽ പിടിച്ചോണം. മാക്സിമം അതിനെ ഉയർത്താനുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. അതെങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പഠിക്കും വേണം കേട്ടോ. പിന്നെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓക്സിറ്റോസിൻ അതുപോലെ വാസോപ്രസിൻ, ഈ രണ്ട് സംഭവങ്ങളുണ്ടല്ലോ. ഈ ബന്ധം ഉണ്ടാവുക, അതിന്റെ ശേഷം നമുക്കുണ്ടാവുന്ന ബന്ധപ്പെടുന്നതോടുണ്ടാവുന്ന ഓരോരോ പുതിയ പുതിയ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ, ഇതിലൂടെയൊക്കെ ഉണ്ടാവുന്ന സംഭവമാണിത്. അത് തന്നെ ഇപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു സംഭവം, രണ്ട് പേരും നല്ല രീതിയിൽ ദാമ്പത്യം കൊണ്ടുപോകുക അല്ലെങ്കിൽ നല്ല രീതിയിൽ ബന്ധപ്പെടാൻ പറ്റുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഒരു കപ്പിൾസിനെ സംബന്ധിച്ച്. പലരും അറേഞ്ച് മാരേജ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയ്യിൽ വിടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ശാരീരികമായിട്ടും അല്ലെങ്കിൽ മാനസികമായിട്ടും ഒക്കെ നമ്മളിങ്ങനെ കൈകാര്യം ചെയ്തിങ്ങനെ പോവാന്ന് പറയില്ലേ, അങ്ങനെ പോവണം. പിന്നെ ഉണ്ടാവലൊരു 6 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു റിവേഴ്സ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ വിവാഹം കഴിഞ്ഞു 6 മാസമായി അല്ലെങ്കിൽ 1 വർഷമായി, പിന്നെ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കല്ലേ. അപ്പം അതിനോട് പിന്നെ ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബന്ധപ്പെടുന്നതിലൊക്കെ ഒരു ആവേശം കുറവൊക്കെ വരും. അതാണ് പൊതുവേ ബയോളജിക്കലായിട്ട് പലർക്കും ഉണ്ടാവുന്ന മാറ്റം. പക്ഷെ ഇതൊക്കെ വരാണ്ടിരിക്കാനും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാറ്റാനും നമുക്ക് പറ്റും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് ദാമ്പത്യ ബന്ധം കൊണ്ടുപോകാനൊക്കെ നമുക്ക് പറ്റും. അപ്പം അതിലുള്ള മെയിനായിട്ട് വരുന്ന ഇഷ്യൂസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് സൈക്കോളജിക്കലാണ്. പല ആളുകൾക്കും വിവാഹം കഴിഞ്ഞതിന് ശേഷം സൈക്കോളജിക്കലായിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അതിനാണ് ഞാൻ എപ്പോഴും പറയുക 1 അവർ ചാറ്റ് എടുക്കുക എന്ന് പറഞ്ഞത്. അതാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തൊക്കെ ഇഷ്യൂസ് എന്നോട് സംസാരിക്കുമ്പോൾ, എന്ന് വെച്ചാൽ കോളിംഗ് ഇല്ല കേട്ടോ, നമുക്ക് ചാറ്റിങ് മാത്രമേ ഉള്ളൂ. സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാ കാര്യം തുറന്ന് പറയുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറന്റ്ലി സിറ്റുവേഷൻ, അതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ പലപ്പോഴും പലരിൽ മാറ്റം വരുത്താറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഹണിമൂൺ ഘട്ടം എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റുള്ള ആ ഒരു പീരീഡ്, അതിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ഫസ്റ്റത്തെ സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ ഭയങ്കര ആവേശമൊക്കെ ഉള്ളതുകൊണ്ടും അത് കുറച്ചാൾ കഴിയുമ്പം ആ ആവേശമൊക്കെ കണ്ട് കുറഞ്ഞ് ഇതൊരു ഡെയിലി റൊട്ടീൻ എന്നുള്ളൊരു മടുപ്പൊക്കെ വരുന്നൊരു സിറ്റുവേഷൻ വരും. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന തന്നെ ഭയങ്കര റെസ്പോൺസിബിലിറ്റിയും ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാവുമല്ലോ, ഭയങ്കരമായിട്ട് സമ്മർദ്ദമൊക്കെ ഉണ്ടാവും. ലൈഫല്ലേ, രണ്ടുപേരും പോകാനുണ്ടാവും, ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഫിനാൻഷ്യലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ജോലിക്ക് സാധാരണ പോകുന്ന പോലെ ആയിരിക്കില്ല പോകുന്നത്, അതിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ വീട്ടിലുള്ള ഇപ്പം പുതിയൊരാൾ വന്നുകൊണ്ട് തന്നെ അതിലൊരു മാനേജ് ചെയ്യാനുള്ള ഇഷ്യൂസ്. പിന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ആൾ വൈഫിൻ്റെ കൂടെ എത്തേണ്ടി വരും, പ്രണയം സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്കുണ്ടാവുന്ന ഓരോ ടെൻഷനിൽ നിന്നൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് അവരെ കൂടെ ഹാപ്പി ആവാൻ വേണ്ടി ട്രൈ ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് വരുമ്പം അവരതിലൂടെ ഉണ്ടാക്കുന്ന കുറച്ച് മാനസികമായിട്ട് സമ്മർദ്ദങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റണം. ഇങ്ങനത്തെ ആളുകൾ, ചില ആളുകൾക്ക് ആൻസൈറ്റി ഒക്കെ കൂടിയിട്ടേ ലൈഫിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, വേണ്ടിയിരുന്നില്ല വിവാഹം എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന പല ആളുകളുണ്ട് കേട്ടോ. അത് നമ്മൾ സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസാണ്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞൊരു 6 മാസമൊക്കെ കഴിയുമ്പോഴാണ് ചില ആളുകൾക്ക് തോന്നൽ, ഞാൻ കൊടുക്കുന്നത് അവർക്കൊരു സുഖം കിട്ടുന്നില്ലേ, എന്തെങ്കിലും കുറവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബാക്കോട്ട് വലിയൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലും നമ്മളെപ്പോഴും കൗൺസിലിംഗ് ചെയ്തിട്ട് നമ്മുടെ കോൺഫിഡൻറ്റ് നിലനിർത്താൻ ശ്രമിക്കണം. ആണുങ്ങൾക്ക് എപ്പോഴും എന്ത് ഇഷ്യൂസ് വരുന്നതിൻ്റെ മെയിൻ റീസൺ സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്റ്റാണ്. അത് മാറ്റം വരുത്താൻ നിങ്ങൾക്കേ പറ്റുള്ളൂ. പക്ഷെ അതിന് ഒരാളെ സഹായം ചിലപ്പം വേണ്ടി വരും എന്നുള്ളത് കേട്ടോ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഒരു സംഭവമാണ് റിലേഷൻഷിപ്പ് ഡൈനാമിക് എന്ന് പറയും. എന്ന് വെച്ചാൽ പുതുമ നഷ്ടപ്പെടുന്ന ഒരു ഫീല്. സാധാരണ ഒരു 6 മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് കിട്ടിയതാണ്. പങ്കാളി ഇങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ വരുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഇങ്ങനെ കുറച്ചാകുമ്പം ഒരു ഇങ്ങനെ മങ്ങുന്ന പോലെ അല്ലെങ്കിൽ എല്ലാം മടുക്കുന്ന പോലെ അതിലെ ഓരോരോ അഭിനിവേശങ്ങളൊക്കെ കുറയുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. അപ്പം അതില്ലാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. പിന്നെ ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള ഇഷ്യൂ നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗ്യാപ്പ് കൊണ്ടേ ശരിക്കും അവരെന്താന്നുള്ളത് നിങ്ങളെന്താന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഇഷ്യൂസ് വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിവാഹം കഴിഞ്ഞിട്ടും ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല എന്ന് മെസ്സേജ് അയച്ച ഒരു കപ്പിൾ ഉണ്ടായിരുന്നു. അപ്പം അവരിൽ വരെ ഞാൻ പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് പോരായ്മ വരികയാണെങ്കിൽ, നിങ്ങൾക്ക് എന്ത് ആവശ്യം വരികയാണെങ്കിലും അവരോടല്ലാതെ നിങ്ങൾ ആരോടാ പറയാ, ആ ഒരു രീതിയിൽ എന്തുകൊണ്ടാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടതെന്നൊക്കെ വേണമെങ്കിൽ എന്നെ മെസ്സേജ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഉണ്ടാകുന്ന വലിയൊരു ഇഷ്യൂ ആണ് ഈ നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഇങ്ങനെ ചേഞ്ച് ആവുക. കാരണം അതുവരെ ജീവിച്ചൊരു ലൈഫ് സ്റ്റൈലല്ല പിന്നെ നമുക്ക് വരുന്നത്. നമുക്ക് പിന്നെ മുൻഗണനയൊക്കെ വേറെ രീതിയിലേക്ക് മാറ്റേണ്ടി വരും, ആഗ്രഹങ്ങൾ വേറെ രീതിയിൽ, മറ്റുള്ളവർക്ക് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് റിലേഷൻഷിപ്പിനെ വല്ലാണ്ട് ബാധിക്കും അത്. അപ്പോൾ അങ്ങനെ തോന്നിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മൈൻഡ്, നമ്മുടെ ലൈഫ്, നമ്മുടെ ഈ മുന്നോട്ട് പോകുന്ന ജീവിതം എന്താണെന്നൊക്കെ നല്ലൊരു ധാരണ നമുക്കുണ്ടാവണം. പിന്നെ അതിലുണ്ടാകുന്ന മെയിനായിട്ടുള്ള ഇഷ്യൂ ഇതാണ് ഈ പ്രാക്ടിക്കൽ ലൈഫിൻ്റെ ഒരു ചേഞ്ചിങ്.
അതിൽ ഉണ്ടാവുന്ന നമുക്കിങ്ങനെ ഡെയിലി ഓരോരോ ഉത്തരവാദിത്തമൊക്കെ കൂടുമ്പോഴേ നമ്മളെ ബന്ധത്തിൽ വല്ലാതെ റെസ്പോൺസിബിലിറ്റി ഒക്കെ കുറയും, പ്രണയങ്ങളൊക്കെ കുറഞ്ഞ് ആകെ ലൈഫ് ഇങ്ങനെ ഒരു കട്ട ബോറിംഗ് ആയിട്ട് പോകുമ്പോഴായിരിക്കും നമുക്ക് പിന്നീട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഒരുപാട് രണ്ട് പേരും അകന്നു പോയല്ലോ എന്നൊരു തോന്നലൊക്കെ വരും. പിന്നെ അതുപോലെ ക്ഷീണം വരും. ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന വീട്ടിൽ നിന്നൊക്കെ നമുക്ക് കടബാധ്യതയും അതുപോലെ ജോലിന്റെ സമ്മർദ്ദവും അതെല്ലാം കൂടെ വരുമ്പോൾ വല്ലാത്തൊരു സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പുരുഷന്മാരാണ് അനുഭവിക്കുക. അത് സ്ത്രീകൾക്കും എഫക്റ്റ് ചെയ്യും. സ്ത്രീകൾ വിചാരിക്കും എന്നോടിപ്പോൾ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കാം, പിന്നെ കരച്ചിലായി പിരിച്ചിലായി അവർക്ക് വല്ലാത്ത സീനായി. അങ്ങനെ ഒരുപാട് ആളുകൾ വല്ലാണ്ട് ടെൻഷൻ കൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉണ്ടാകുന്ന വീട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസോ ഉണ്ടാകുമ്പം അതിങ്ങനെ കുമിഞ്ഞിങ്ങനെ കൂടുക എന്ന് വെച്ചാൽ അവരിങ്ങനെ മാല കോത്ത് വെക്കുന്ന രീതിയിൽ അവരിങ്ങനെ എടുത്ത് വെക്കും. അത് പിന്നെ നമ്മളെ ദാമ്പത്യമായിട്ട് സ്വാഭാവികമാണല്ലോ എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ ഇല്ലാണ്ടാക്കി എങ്ങനെയൊക്കെ നല്ലൊരു ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, നമ്മൾ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞാൽ കേട്ടോ. മെയിനായിട്ട് ഫസ്റ്റ് വേണ്ടത് തുറന്നിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഇനി ബന്ധപ്പെടുന്ന കാര്യത്തിലാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂസിലാണെങ്കിലും പിണങ്ങിയാലാണെങ്കിലും തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്നെ ആ ഒരു സമയത്ത് എനിക്ക് അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെ ഫീൽ ആയത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പെരുമാറിയത് ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് രണ്ട് പേരും പരസ്പരം സംസാരിച്ചിട്ട് രണ്ട് പേരും നല്ല നല്ല ഫ്രണ്ടായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണം. അതാണ് ദാമ്പത്യ ബന്ധം വീണ്ടും ഒരുപാട് വർഷം പ്രണയം നിലനിൽക്കാനുണ്ടാവുന്ന മെയിൻ റീസൺ കേട്ടോ. പിന്നെ നല്ല അവർക്ക് നല്ല നല്ല ക്വാളിറ്റി ടൈം കൊടുക്കുക എന്നുള്ളത്, സംസാരിക്കാനും അവർക്ക് എല്ലാത്തിനും ഇപ്പോൾ ഓഫീസിലൊക്കെ ഉണ്ടാവുകയാണെങ്കിലും ഇടയ്ക്ക് അവരെ വിളിക്കുക. എന്നാൽ ഈ ഒരു ബന്ധം അറ്റുപോയിട്ട് വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിലും എത്രയോ നല്ലതാണ് ആ ബന്ധത്തിലുണ്ടാവുന്ന പ്രണയം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത്. അതിലൊരു കുറച്ചിൽ വരാൻ ഒട്ടും ചാൻസ് കൊടുക്കരുത്. നല്ല വൃത്തിക്ക് ആ സംഭവങ്ങൾ മുന്നോട്ട് അങ്ങനെ കൊണ്ടുപോകണം. പിന്നെ ഉണ്ടാവുന്ന ഓരോരോ ഇഷ്യൂസാണ്. ആ ഇഷ്യൂസിനെ രണ്ട് പേരും സംസാരിച്ച് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പരസ്പരം ഓരോരോ തീരുമാനം എടുക്കാൻ പറ്റിയാണ്ടല്ലോ ആ കാര്യങ്ങൾക്കും ഒരു തീരുമാനം ഉണ്ടാവും. മറ്റത് ഒരാൾ വല്ലാണ്ട് സ്ട്രഗിൾ അനുഭവിക്കുക, ഒരാൾക്കതൊന്നും അറിയത്തുമില്ല. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ വരും. അത് ലൈഫിന്റെ വിള്ളലിന് ഏറ്റവും വലിയ കാരണം വരുത്തുന്നുണ്ട് കേട്ടോ. പിന്നുള്ളത് പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് തോന്നിക്കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും നമ്മൾ മാർഗനിർദ്ദേശം കാണുക എന്നുള്ളതാണ്. അതിന് നല്ലൊരു നിങ്ങളെ കാര്യങ്ങളൊക്കെ പറയാനും അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഉപദേശമോ ഒക്കെ കിട്ടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടല്ല, നിങ്ങളെ ഒരു അത്യാവശ്യം പക്വതയുള്ള അത്യാവശ്യം നോളജുള്ള ഒരാളോട് എന്നുള്ള രീതിയിൽ വേണം സംസാരിക്കാൻ. സംസാരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ മാറ്റം വരുത്തി ലൈഫ് നല്ലതിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റണം. ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്താൽ ഷുവറായിട്ട് നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിന് നല്ല അടിപൊളിയായിട്ട് തന്നെ പോകും കേട്ടോ. ഒരു സംശയം വേണ്ട. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് ഇഷ്യൂസാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്യൂസായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടെലഗ്രാമിൽ നമ്മളോടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ വിവാഹം കഴിഞ്ഞവർക്കും വിവാഹം കഴിക്കാൻ പോകുന്നവർക്കും ഹെൽപ്പിംഗ് ആയി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലത്തുള്ള വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank.